നമസ്കാരം. ആദ്യം തന്നെ എൻ്റെ എല്ലാ സ്നേഹത്തുമ്പികൾക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഒരു പരാമർശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ചർച്ച ചെയ്യുന്നത്. ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ പ്രവേശിക്കുമ്പോൾ അവരുടെ മേൽവസ്ത്രം അഴിച്ചു മാറ്റി വെച്ചിട്ട് കയറുക എന്നൊരു രീതി, ഒരു സമ്പ്രദായം കാലാകാലങ്ങളായി നിലനിൽക്കുന്നുണ്ട്. അതിന് മാറ്റം വരണം. കാലാനുസൃതമായി വരുത്തേണ്ട സാമൂഹ്യ മാറ്റങ്ങളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു വിഷയമാണ് എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചു. അതിനെ പിന്താങ്ങിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ പൂണൂല് കാണാൻ വേണ്ടിയാണ് പണ്ട് കാലങ്ങളിൽ ഷർട്ട് അല്ലെങ്കിൽ മേൽവസ്ത്രം പുരുഷന്മാർ അഴിച്ചു മാറ്റി വെച്ചിരുന്നത്. അതിന്റെ ആവശ്യം ഇന്നില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. സച്ചിദാനന്ദ സ്വാമികളും മറ്റും അതിനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. ഈ പൂണൂല് കാണാൻ വേണ്ടിയാണ് മേൽവസ്ത്രം അഴിച്ചു മാറ്റിയിരുന്നത് എന്ന കാര്യത്തിൽ ആധികാരികത ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ പണ്ട് കാലങ്ങളിൽ എല്ലാ ജാതിയിലും പെട്ട ആളുകൾക്ക് മേൽവസ്ത്രം ധരിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ സാഹചര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ദൈവത്തിന് മുന്നിലെത്തുമ്പോൾ എല്ലാവരും സമന്മാരാണ് എന്ന ഒരാശയത്തോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ പിന്തുടർന്നു പോകുന്ന ഒരു സമ്പ്രദായമാണ് ഈ മേൽവസ്ത്രം അഴിച്ചു മാറ്റിവെക്കുക എന്നുള്ളത്. പിന്നെ മറ്റു ചില ആത്മീയ ആചാര്യന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, നെഞ്ചിലേക്കാണ് പുരുഷന്മാർക്ക് നേരിട്ട് ആ വിഗ്രഹത്തിൽ നിന്നുള്ള പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ആശീർവാദം അനുഗ്രഹമൊക്കെ കിട്ടുന്നത്, സ്ത്രീകൾക്കത് കണ്ണിലേക്കാണ് വരുന്നത് എന്ന് പറയുന്നവരുണ്ട്. മറ്റൊന്ന്, ഈ മേൽവസ്ത്രം അഴിച്ചു മാറ്റി വെച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് കയറുന്നതിലൂടെ നമ്മുടെ ഭൗതിക സുഖം അല്ലെങ്കിൽ ആ ഒരു സമ്പന്നതയുടെ അടയാളം നമ്മൾ മാറ്റിവെച്ച് ലാളിത്യത്തോടെ ക്ഷേത്ര ദർശനം നടത്തുന്നു എന്നൊരു സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാകും, പുരുഷന്മാരാണെങ്കിലും വലിയ സ്വർണമാലകളും മോതിരങ്ങളും വിലയേറിയ വാച്ചുമൊക്കെ ധരിച്ചിട്ട് ഈ ഷർട്ട് മാത്രം മാറ്റിവെച്ച് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ ആ ലാളിത്യം അവിടെ അർത്ഥശൂന്യമാവുകയാണ്. എല്ലാവർക്കും മേൽവസ്ത്രം അനുവദനീയമല്ലാതിരുന്ന ഒരു കാലമല്ല ഇന്ന് നിലനിൽക്കുന്നത്. തീർച്ചയായും കാലാനുസൃതമായ മാറ്റം വരുത്തേണ്ട ഒരു സമ്പ്രദായം തന്നെയാണ്. എന്റെ വ്യക്തിപരമായ തീരുമാനമാണ് പറയുന്നത്. പലർക്കും രണ്ട് പക്ഷമുണ്ടാകാം. മേൽവസ്ത്രം ധരിക്കേണ്ടാത്തവർക്ക് അത് ധരിക്കേണ്ട, അത് ധരിച്ചു കയറാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കയറാം എന്ന രീതിയിൽ ഈ സമ്പ്രദായത്തിനൊരു മാറ്റം വരികയാണെങ്കിൽ അത് കുറച്ചുകൂടി ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിലുള്ള ഒരു മാറ്റമായിരിക്കും. വളരെ തിരക്കുള്ള സമയത്തൊക്കെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ആളുകളുടെ ശരീരം വേർത്തൊലിക്കാൻ സാധ്യതയുണ്ട്. ആ വേർപ്പിലൂടെ പല അസുഖങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പകരാം. ഒരാളെ തൊട്ട് ഒരാൾക്ക് നിൽക്കേണ്ട അവസ്ഥയൊക്കെ വരുന്നുണ്ട്. ഒരു വസ്ത്രം, ഒരു മേൽവസ്ത്രം ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ വിയർപ്പുമായുള്ള സമ്പർക്കം നമുക്ക് ഒഴിവാക്കാം. തൊലിപ്പുറമെ പല രോഗങ്ങളുള്ള ആളുകൾ ഉണ്ടായിരിക്കാം. തൻ്റെ ശരീരം മറ്റുള്ളവർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതിൽ ആത്മവിശ്വാസക്കുറവുള്ള ആളുകൾ ഉണ്ടായിരിക്കാം. അതിനോട് മാനസികമായി യോജിക്കാൻ പറ്റാത്ത ആളുകൾ ഉണ്ടായിരിക്കാം. എൻ്റെ അറിവിലുണ്ട് മേൽവസ്ത്രം അഴിച്ചു മാറ്റണം എന്ന ഒറ്റ കാരണം കൊണ്ട് ക്ഷേത്രദർശനം നടത്താത്ത പുരുഷന്മാരുണ്ട്. എന്തെങ്കിലുമൊക്കെ വലിയ സർജറി ചെയ്തതിൻ്റെ പാടുകൾ അല്ലെങ്കിൽ വലിയ വലിയ മറുകുകൾ, മുഴകൾ ഒക്കെ ശരീരത്തുള്ള ആളുകളുണ്ട്. അപ്പൊ അത്തരക്കാർക്കൊക്കെ ഇങ്ങനെ ശരീരം മറ്റുള്ളവരെ പ്രദർശിപ്പിക്കുന്നതിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പൊ ആ ഒരു കാര്യത്തിന്റെ പേരിൽ മാത്രം, ഇങ്ങനെ ഷർട്ട് ഊരി മാറ്റണം എന്നതിന്റെ ഒറ്റ അടിസ്ഥാനത്തിൽ മാത്രം അവർക്ക് ആ ക്ഷേത്ര ദർശനം എന്ന അവരുടെ ഒരു സമാധാനം ഇല്ലാതാക്കുന്നത് നമ്മുടെ ഈ കാലഘട്ടത്തിനൊട്ടും അനുയോജ്യമായ ഒരു കാര്യമല്ല. ഇതാരുടെയും കുറ്റമല്ല. ക്ഷേത്രത്തിലെ അധികാരികളെയും നമ്മൾക്ക് തെറ്റു പറയാൻ കഴിയില്ല. കാലാകാലങ്ങളായി അവർ പിന്തുടർന്നു പോരുന്ന സമ്പ്രദായമാണ്. അതിനോട് യോജിച്ച് നിൽക്കാനേ അവർക്ക് നിർവാഹമുള്ളൂ. പക്ഷേ ഇതിൽ പൊതുവെ മൊത്തത്തിലൊരു മാറ്റം വരുത്തുകയാണെങ്കിൽ അത് ഒരുപാട് പേർക്ക് ഗുണകരമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും ആർക്കും വരാനില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പൊ കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ശുചിത്വത്തിന്റെ കാര്യം ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നവർക്കറിയാം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമാണ് എല്ലാവരും ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്. അതിനു മുൻപ് തന്നെ ക്ഷേത്രക്കുളത്തിൽ നിന്നും ആ വെള്ളത്തിൽ നമ്മൾ കൈയും കാലും കഴുകാറുണ്ട്. നമ്മൾ ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പ് ആ ജലം ശരീരത്തകത്തളിക്കാറുണ്ട്. എന്നിട്ട് വീണ്ടും ശുദ്ധിയായാണ് ക്ഷേത്രത്തിൽ കയറുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ കയറുമ്പോൾ നമുക്കറിയാം അവിടെ ഒരുപാട് വിളക്കുകൾ ഉണ്ടാവും, ചന്ദനത്തിരികൾ പുകയും. അപ്പോൾ സ്വാഭാവികമായും ഒരു ചൂടുള്ള അന്തരീക്ഷമായിരിക്കും ക്ഷേത്രത്തിനുള്ളിൽ ഉണ്ടാകുക. ഹോമങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരിക്കാം. ആ സമയത്ത് ശരിക്കും എല്ലാവരും നന്നായി വേർക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ആൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അതിലൂടെ ഉണ്ടാകാം. ശുചിത്വം എന്ന വിഷയത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ തീർത്ഥാടകർക്കായി നിർദ്ദേശിച്ച ഒരു കാര്യമാണ്, നിങ്ങൾ ശുഭ്രവസ്ത്രം അല്ലെങ്കിൽ വെളുത്ത വസ്ത്രം വാങ്ങി അത് മഞ്ഞൾ വെള്ളത്തിൽ, അതായത് മഞ്ഞളരച്ച വെള്ളത്തിൽ മുക്കി വെച്ച് കുറേ സമയത്തിന് ശേഷം അതെടുത്ത് വിരിച്ച് ഉണക്കി ആ വസ്ത്രം ഉപയോഗിച്ചിട്ട് വേണം നിങ്ങൾ തീർത്ഥാടനത്തിന് ഒരുപാട് ആളുകൾ കൂട്ടമായി പോകുമ്പോൾ പോകാൻ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അണുബാധയൊന്നും ഉണ്ടാകരുത്, അസുഖങ്ങൾ ഉണ്ടാകരുത്. ആ കാലത്ത് നിലവിലുള്ള ഒരു പോംവഴി ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു കൊടുത്തതാണ്. അതിനുശേഷം ഇപ്പോൾ എല്ലാവരും ശിവഗിരി തീർത്ഥാടനത്തിനൊക്കെ പോകുമ്പോൾ കാണാം മഞ്ഞ പട്ടിൻ്റെ വരെ മെറ്റീരിയലിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ മഞ്ഞ വസ്ത്രം ധരിക്കുന്നവർ എന്തിനാണ് നമ്മൾ മഞ്ഞ വസ്ത്രം ധരിക്കുന്നത്, എന്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു അങ്ങനെ പറഞ്ഞത് എന്നുകൂടി ചിന്തിക്കണം. വസ്തുതകൾ അറിയാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പിന്തുടർന്നു പോരുന്നതിൽ അർത്ഥമില്ല. അപ്പൊ ക്ഷേത്ര ദർശനം സംബന്ധിച്ച് മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ വളരെ പ്രധാനമായും പരിഗണിക്കേണ്ട മറ്റൊരു വിഷയമാണ് ഈ VIP-കൾക്ക് വേണ്ടി പ്രത്യേകം ഒരുക്കുന്ന, പ്രത്യേകം പണം കൊടുത്ത് നമുക്ക് ആദ്യം മുൻപിൽ ചെന്ന് നിന്ന് തൊഴാൻ സംവിധാനം ഒരുക്കുന്ന ഒരു സിസ്റ്റം. ദൈവത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് കാണിക്കാൻ വേണ്ടി പല കാര്യങ്ങളും നമ്മൾ പരിഗണിക്കുമ്പോൾ ചിലർക്ക് മാത്രം പ്രത്യേക പരിഗണന കൊടുത്ത് ഒരുപാട് നേരം ക്യൂവിൽ നിന്ന് ഒരു ദർശനം നടത്താൻ അവിടെ കാത്തു നിൽക്കുന്ന അത്രയും ഭക്തരെ അവഗണിച്ചുകൊണ്ട് വലിയ വലിയ ക്ഷേത്രങ്ങളിലാണ് ഇത്തരം സമ്പ്രദായങ്ങൾ നടക്കുന്നത്. വലിയ തുകകൾ കൊടുത്ത് അല്ലെങ്കിൽ VIP-കൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുമ്പോൾ പാവം പണം കൊടുക്കാനില്ലാത്ത ഭക്തർ അവർ വെയിലും കൊണ്ട് അല്ലെങ്കിൽ മഴയും കൊണ്ട് പുറത്തു നിൽക്കുകയാണ്. അക്കാര്യത്തിൽ കൂടി ഒരു തുല്യത വരുത്തണ്ടേ? ഏതായാലും ഇത്തരം തീരുമാനങ്ങൾ അതിൻ്റെ ഒരുപാട് വശങ്ങൾ ആത്മീയാചാര്യന്മാരുമായി സംസാരിച്ച് അതിൻ്റെ പ്രായോഗിക സാധ്യതകളൊക്കെ പരിഗണിച്ച് അവർ ചർച്ച ചെയ്ത് നടപ്പിലാക്കട്ടെ. 2025 അങ്ങനെ ഒരു മാറ്റം സംഭവിക്കട്ടെ. ഇത് മാത്രമല്ല നല്ല നല്ല പല മാറ്റങ്ങളും സംഭവിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. പക്ഷേ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളെ പറ്റിയൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാചാലനാകുന്നത് കണ്ടു. അപ്പോൾ യഥാർത്ഥത്തിൽ പുച്ഛം മാത്രമാണ് എനിക്ക് തോന്നിയത്. കാരണം എത്ര ആധികാരികമായാണ് അദ്ദേഹം പറയുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്, അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞിട്ടുള്ളത്. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്, കുടിപ്പിക്കരുത് എന്നൊക്കെ ശക്തമായി തന്നെ അത് ഊന്നിപ്പറഞ്ഞ ഒരു ആത്മീയ ആചാര്യനാണ് ശ്രീനാരായണ ഗുരു. അപ്പോൾ മദ്യത്തിനെ മാത്രം ആശ്രയിച്ച് ഒരു സർക്കാരിനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾ, അതിന്റെ തലവൻ അങ്ങനെ വന്നു നിന്ന് സംസാരിക്കുമ്പോൾ താൻ പറയുന്നതിലെ വൈരുദ്ധ്യാത്മകത, മ്യാസ്റ്ററുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ആ ഒരു വൈരുദ്ധ്യാത്മകതയെക്കുറിച്ച് കൂടി ചിന്തിക്കണം. ക്ഷേത്രങ്ങളിൽ കരിയും കരിമരുന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ശ്രീനാരായണ ഗുരു. എത്ര ക്ഷേത്രങ്ങളിൽ വെടിക്കെട്ടും ആനയെ എഴുന്നള്ളിക്കുന്നതുമൊക്കെ ഒഴിവാക്കും? ഒരു വിവാഹത്തിന് 10 ആളുകൾ മതി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ശ്രീനാരായണ ഗുരു. എത്ര പേർ ചെയ്യും? 6 നില കല്യാണങ്ങൾ ഇപ്പോൾ 8 നില കല്യാണങ്ങളും 10 നില കല്യാണങ്ങളുമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് ഇത് കല്യാണമാണോ ഫോട്ടോഷൂട്ടാണോ എന്ന് പോലും നമുക്കറിയില്ല. പണം പല വഴിക്ക് ചെലവാക്കണം, എല്ലായിടത്തും നമ്മുടെ കയ്യിലിരിക്കുന്ന പണം എത്തണമല്ലോ, സമൂഹത്തിലാകെ പണം കൈമാറ്റം ചെയ്യപ്പെടണമല്ലോ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ ആഡംബരത്തിന് വേണ്ടി മാത്രം വിവാഹങ്ങളും അതുപോലെയുള്ള ചടങ്ങുകളുമൊക്കെ നടത്തുമ്പോൾ അതിനുള്ളിലെ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതിനുള്ളിലെ സങ്കല്പം അല്ലെങ്കിൽ അതിലെ ചടങ്ങുകളിലൂടെ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ് എന്ന് പോലും അറിയില്ല. താലി കെട്ടുന്നത് എന്തിനാണെന്നറിയില്ല, പ്രദക്ഷിണം വെക്കുന്നത് എന്തിനാണെന്നറിയില്ല, അച്ഛൻ വധുവിന്റെ കൈയും വരന്റെ കൈയും ചേർത്ത് പിടിക്കുന്നത് എന്തിനാണെന്നറിയില്ല. അർത്ഥമൊന്നും അറിയാതെ എന്തൊക്കെയോ ചടങ്ങുകൾ നടത്തി എല്ലാം ഒരു ഫോട്ടോ ഷൂട്ടിന് വേണ്ടി ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് വീണ്ടും വീണ്ടും താലി കെട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണമെങ്കിൽ ഒരുപാടുണ്ട്, പോകുന്നില്ല. ശ്രീനാരായണ ഗുരുദേവൻ സമൂഹത്തിന്റെ പുരോഗതിക്കുതകുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനല്ല, സമൂഹത്തിന്റെ പുരോഗതിക്കുതകുന്ന കാര്യങ്ങൾ മാത്രമാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത്. അതിൽ 99% കാര്യങ്ങളും ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത ആളുകളാണ് സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കുന്നത്. ആദ്യം അദ്ദേഹത്തിന്റെ ഏതെങ്കിലുമൊക്കെ കൃതികൾ വായിച്ച് അദ്ദേഹത്തിന്റെ ആ ഒരു ലെവൽ എന്തായിരുന്നു, ഇത്രയും ഭാഷകളിൽ വ്യത്യസ്ത ഭാഷകൾ അനായാസേന അക്കാലത്തെ പരിമിതമായ സാഹചര്യങ്ങളിലും കൈകാര്യം ചെയ്തിരുന്ന ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു പണ്ഡിതനാണ്, ആത്മീയാചാര്യനാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തെ പറ്റി സംസാരിക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ ദർശനങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ അത് പറയാനുള്ള അർഹതയെങ്കിലും തനിക്കുണ്ടോ എന്ന് ചിന്തിക്കുന്നതും അഭികാമ്യമാണ്.